കർണാടക ധർമ്മസ്ഥലയിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഗൂഢാലോചനയിൽ ലോറിയുടമ മനാഫ് തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകും. ഇന്നലെ ചോദ്യം ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം നോട്ടീസ് നൽകിയെങ്കിലും മനാഫ് ഹാജരായിരുന്നില്ല.
മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന്. റഹീസ്, ഈ SITയുടെ നീക്കം ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ്? ഈ ഹാജരാകുന്നത് സംബന്ധിച്ച് മനാഫ് എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ടോ റഹീസ്?
ഈ ധർമ്മസ്ഥലയിലെ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് അതിലെ ഗൂഢാലോചനയിൽ SIT സംഘത്തിന്റെ അന്വേഷണം ശക്തമായിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ മനാഫിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞ ദിവസം SIT notice നൽകുന്നത്. അതായത് ഇന്നലെ ഹാജരാകണമെന്ന് അതിന് തൊട്ട് തലേ ദിവസം മാത്രമാണ് മനാഫിന് നോട്ടീസ് അയച്ചുകൊണ്ട് ഇന്നലെ ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. മനാഫിനോട് കയ്യിലുള്ള മുഴുവൻ രേഖകളും ഒപ്പം തന്നെ തെളിവുകളും ഇലക്ട്രോണിക് ഡിവൈസുകളും അടക്കം ഹാജരാക്കണമെന്ന് ഇന്നലെ മനാഫിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അപ്പോൾ തന്നെ തനിക്ക് ഇന്നലെ ഹാജരാകാൻ കഴിയില്ല എന്ന് മനാഫ് SITക്ക് മെയിൽ അയച്ചു. മാത്രമല്ല തിങ്കളാഴ്ച താൻ ചോദ്യം ചെയ്യലിനെത്താം എന്നുള്ള കാര്യം കൂടി മനാഫ് അറിയിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനമായി മനാഫ് പറയുന്നത് തന്റെ പക്കലുള്ള രേഖകളൊക്കെയും അല്ലെങ്കിൽ തന്റെ പക്കലുള്ള തെളിവുകളൊക്കെ നൽകാൻ താൻ തയ്യാറാണ്. ഒപ്പം തന്നെ ഏത് അന്വേഷണ സംഘം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചാലും താൻ ഹാജരാകുമെന്നതടക്കം മനാഫ് പറയുന്നുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ SITയുടെ അന്വേഷണം കേന്ദ്രീകരിക്കുന്നത് അവിടെ ഉണ്ടായിരുന്ന ഈ ഒരു ആക്ഷൻ കമ്മിറ്റിയും ആ കൗൺസിലുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള ആളുകളിലേക്കാണ്. അവരെ ഓരോരുത്തരെയായി ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. പ്രത്യേകിച്ചും ഈ ആദ്യം ഹാജരാക്കിയ തലയോട്ടിയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണല്ലോ നടക്കുന്നതും. അപ്പോൾ ഈ തലയോട്ടിയുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളും അതിന്റെ ചില കാര്യങ്ങളുമൊക്കെ മനാഫ് തന്റെ യൂട്യൂബ് ചാനലിൽ പറയുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമായും മനാഫിനെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. മാത്രമല്ല യൂട്യൂബറായിട്ടുള്ള സമീറാണ് ഈ ഒരു വിഷയം ആദ്യമായി യൂട്യൂബിൽ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രചരിപ്പിക്കുകയും പല കാര്യങ്ങളുമൊക്കെ പറയുകയും ചെയ്തത്. സമീർ ക്രിയേറ്റ് ചെയ്തൊരു AI video അത് ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയും അന്വേഷിച്ചു വരുന്നുണ്ട്. എന്തായാലും ഇതിലുള്ള രാഷ്ട്രീയ വാക്പോരും തുടരുകയാണ്. നേരത്തെ പല മഠാധിപന്മാരും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാണുകയും ഇതിലൊരു NIA അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
ഓക്കെ.
എന്നാൽ സംസ്ഥാന സർക്കാർ ഈ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആയിക്കോട്ടെ, ഉപമുഖ്യമന്ത്രി DK Shivakumar ആയിക്കോട്ടെ, ഇവരൊക്കെയും SIT അന്വേഷണം തന്നെ മതി എന്നുള്ളൊരു നിലപാടിലാണ്. എന്തായാലും ഈ SIT തലവൻ DGP Pranab Mohanty ഇന്നലെ എത്തി ഈ അന്വേഷണ പുരോഗതിയൊക്കെ വിലയിരുത്തിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം തൃപ്തനുമാണ്. നിലവിൽ എന്തായാലും കൃത്യമായ ദിശയിലാണ് അന്വേഷണം നീങ്ങുന്നത് എന്നുള്ള വിലയിരുത്തലിലാണ് SIT സംഘം ഉള്ളത്.